Messi ആ, വരില്ല എന്നൊരു മൈൻഡ് സെറ്റ് ഞങ്ങൾക്ക് നേരത്തെ ഇല്ല. പക്ഷേ അതിനകത്ത് ചെറിയ ആ, സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ, അവർ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നമ്മളോട് സമയം ചോദിച്ചു. ഇരുപത്തി അഞ്ചിലേക്കാണ് നമ്മൾ എഗ്രിമെൻറ്റ് വെച്ചിരുന്നത്. ഇരുപത്തി ആറിലേക്ക് സമയം ചോദിച്ചപ്പോൾ നമ്മൾ ബ്ലാങ്കായി. നമുക്ക് മനസ്സിലായില്ല എന്തുകൊണ്ടാണ് ഇരുപത്തി ആറിലേക്ക് സമയം ചോദിക്കുന്നത് എന്നുള്ളത്. അന്നേരം ഞാൻ വിചാരിച്ചിട്ടില്ല ഒരിക്കലും ഇങ്ങനെ Argentina പോലത്തെ ഒരു ടീം, Messi പോലത്തെ ഒരു കളിക്കാരൻ്റെ അടങ്ങുന്ന ഒരു ടീം ഒരിക്കലും നമ്മളോട് വരില്ല എന്നുള്ളൊരു പ്രശ്നം വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ എന്തുകൊണ്ട് ഇരുപത്തി ആറ് എന്നുള്ളത് ചൂസ് ചെയ്തത്? കാരണം ലോകകപ്പിന് ശേഷമാണല്ലോ പറയുന്നത്. അന്നേരം എല്ലാ മാധ്യമങ്ങളും പോലെ നമ്മളും ടെൻഷനായി എന്നുള്ളത് ശരിയാണ്. പക്ഷേ അന്നേരം എനിക്ക് ഉറപ്പുണ്ടായിരുന്നു Messi വരും എന്നുള്ളത്. കാരണം അവർ വരില്ലെങ്കിൽ വരില്ല എന്നാണല്ലോ പറയുക, ഞങ്ങൾ വരുന്നില്ല, കേരളത്തിലേക്കില്ല. അവരെ സംബന്ധിച്ച് അത്രയും വലിയ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലേക്ക് ഇല്ല എന്ന് അവർ ഡിസൈഡ് ചെയ്താൽ ഇല്ല എന്ന് തന്നെയാണ്. പക്ഷേ അത് കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമായതുകൊണ്ടും ഗവൺമെൻറ് ലക്ഷ്യമായതുകൊണ്ടും അതിൽ മാക്സിമം ട്രൈ ചെയ്തു, ആ, വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി എന്തെന്ന് ചോദിച്ചാൽ ഇനി അവർ വരാൻ തീരുമാനിച്ചു, Messi അടക്കമുള്ള Argentina ടീം വരാൻ തീരുമാനിച്ചു. ഇനി എന്താണെന്ന് പറയുക, ഇത് ആഘോഷമാക്കുക എന്നുള്ളതാണ്.